Hi friends, welcome to RR സ്കൂട്ടി ട്രെയിനിങ്. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ചെറിയ ഇട റോഡ് മുതൽ മെയിൻ റോഡ് വരെ നോക്കാം കേട്ടോ. ചിലർക്കൊക്കെ ആണെങ്കിൽ മെയിൻ റോഡിൽ ഓടിക്കാൻ പേടിയില്ല, ഇതേപോലെ ചെറിയ വഴിയിലൂടെ ഓടിക്കുമ്പോഴാണ് പേടിയുണ്ടാവുക കേട്ടോ. ചിലർക്ക് നേരെ തിരിച്ചാണ്, ഈ ഇട റോഡിലൊക്കെ ഓടിക്കും നന്നായിട്ട്, മെയിൻ റോഡിൽ കയറുമ്പോൾ വണ്ടികളൊക്കെ കാണുമ്പോൾ ഒരു പേടിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഒരു വളവാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത് ചേർന്ന് പോവുക കേട്ടോ. ഒരു വണ്ടി വരാൻ വന്നു. ഓക്കെ, അപ്പോൾ എല്ലാ വളവിലും ഇതുപോലാണ് കേട്ടോ. വളവിൽ നമ്മൾ പരമാവധി ഇടത്ത് ചേർന്ന് തന്നെ പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം പിന്നെ ഒരു വളവായി ഇടത്തേക്കാണ്. ഓക്കെ, ഇടത്ത് ചേർന്ന് പോകുന്നു. ചിലപ്പോൾ ഒരു വണ്ടി വന്നേക്കാം. ഓക്കെ, വണ്ടിയില്ല, രാവിലത്തെ സമയം കൊണ്ട് തിരക്ക് കുറവാണ്. പിന്നെ നമ്മൾ വലത്തോട്ടാണ് പോവുക. ഇൻഡിക്കേഷൻ ഇട്ടിട്ടുണ്ട്, മിറർ നോക്കുന്നുണ്ട്, കുഴപ്പമില്ല, തിരിയാം. അപ്പോൾ നമ്മൾ ആദ്യം ബുദ്ധിമുട്ടൊക്കെ തന്നെ ആയിരിക്കും, മിറർ നോക്കി പഠിക്കുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും. അതിനുശേഷം നമുക്ക് ഈസിയാണ് കേട്ടോ. നമുക്ക് വരുന്ന വഴിക്ക് തന്നെ നിർത്താതെ തന്നെ വലത്തോട്ടൊക്കെ ടേൺ ചെയ്യാൻ പറ്റും. മിറർ നോക്കിയിട്ടേ പുറകിൽ വണ്ടി ഇല്ലെന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിക്കേഷൻ ഇട്ടിട്ട് ടേൺ ചെയ്യാം. വണ്ടി ഉണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് നിന്ന് കൊടുക്കേണ്ടി വരും കേട്ടോ. നമ്മൾ നിന്നിട്ട് ക്രോസ് ചെയ്യേണ്ടി വരും വലത്തോട്ട്. അപ്പോൾ ഇട സൈഡ് ചേർന്ന് പോവുക വളവ് വരുമ്പോഴൊക്കെ കേട്ടോ. എത്രത്തോളം പറ്റുമോ അത്രയും ഇടത്ത് ചേർന്ന് പോവുക. ചിലപ്പോൾ ഒരു വണ്ടി വന്നേക്കാം. പിന്നെ നമ്മൾ ഇടത്ത് ചേർന്ന് പോകുന്നു. ഓക്കെ, അപ്പൊ ഇനി റോഡ് സ്ട്രേറ്റ് ആയി. അപ്പൊ നമുക്ക് ഇനി ഇടത്ത് ചേർന്ന് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നടുക്ക് പിടിച്ച് പോവാം. അതിന്റെ പുറകിൽ റീസൺ വെച്ച് കഴിഞ്ഞാല് രണ്ട് സൈഡിൽ നിന്നൊക്കെ വണ്ടി വന്ന് പെട്ടെന്ന് കയറി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പോവുക കേട്ടോ. പെട്ടെന്ന് മാറി കൊടുക്കുകയും വേണം. നമ്മൾ വേഗത കുറച്ചാ ഓടിക്കുക കേട്ടോ. 15-20, 15-20. പിന്നെ വളവായി ഇടത്ത് ചേർന്ന് പോകുന്നു. കണ്ടോ, ഒരു സൈക്കിൾ വന്നു. പിന്നെ ഇടത്ത് ചേർന്ന് പോട്ടോ. നമ്മുടെ അടുത്തേക്കാണ് പോകുന്നത്. ഒരു ടീ ജംഗ്ഷനാണ് വരാൻ പോകുന്നത് കേട്ടോ. അടുത്തൊരു ടീ ജംഗ്ഷനാണ്. അപ്പോൾ നമ്മളിവിടെ ഇടത്ത് ചേർന്ന് തന്നെ പോകുന്നു കേട്ടോ. ഇടത്ത് ചേർന്ന് പോയിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുക, രണ്ട് സൈഡ് നോക്കുക. രാവിലെ സമയം കൊണ്ട് തിരക്കില്ല, എന്നാലും വണ്ടി സ്പീഡിലൊക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. നല്ല സ്പീഡിലൊക്കെ ആയിരിക്കും വരിക. പള്ളിക്ക് സ്കൂളായി. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ രാമൻകുളങ്ങര എൻ്റെ വീട്ടിൽ നിന്നും നീണ്ടകര വരെ പോകുന്നു കേട്ടോ. അതാണ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ റോഡിലേക്ക് ഇറങ്ങുമ്പം ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം കേട്ടോ. ഇങ്ങോട്ട് പോകണമെന്നൊരു പിടിയില്ലാതെ നമ്മൾ പോവരുത്. എനിക്ക് മെയിൻ റോഡിൽ കയറിയിട്ട് പോവാൻ നിങ്ങൾക്ക് ഈ വഴിയും കൂടെ ഒരു എക്സ്പീരിയൻസ് കിട്ടട്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വഴി കൂടെ വന്നത് കേട്ടോ. അപ്പോൾ ഒരു ബസ് പോകാനുള്ള വീതിയാണ് ഈ നമ്മൾ ഈ വന്ന വഴികളെല്ലാം. അപ്പോൾ നടുക്ക് പിടിച്ചാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ. വലിയ സ്പീഡിലൊന്നും പോകരുത് ഒരു കാരണവശാലും. പെട്ടെന്ന് ഇടത്തുന്ന വലത്തുന്ന വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല ഇവിടെ. അപ്പം നമ്മൾ നടുക്ക് പിടിച്ച് പോകുന്നു. ഏതെങ്കിലും വണ്ടി മുന്നിലോ പുറവശത്തോ വരുമ്പോൾ നമ്മൾ ഒതുങ്ങി കൊടുക്കുന്നു, സൈഡ് ഒതുങ്ങി കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ വളവിലൊക്കെ മറന്നു പോകരുത്. വളവിലൊക്കെ നമ്മൾ ഇടത്ത് ചേർന്നാ പോകേണ്ടത്. അത് എങ്ങോട്ട് തിരിഞ്ഞാലും ഒരു ടി ജംഗ്ഷനായി നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. സ്റ്റോപ്പ് ചെയ്യുക, രണ്ട് സൈഡും നോക്കുക. അതിന് ശേഷം വേണം നമ്മൾ വലത്തേക്കാണ് കയറുക കേട്ടോ. ഇവിടെ കുഴപ്പമില്ല, ഈ സൈഡും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഉണ്ടോ അങ്ങനെ ടി ജംഗ്ഷൻ വരുമ്പോഴൊക്കെ നമ്മൾ നിന്നാ പോകേണ്ടത് കേട്ടോ. ഇതിപ്പോൾ ചെറിയ ഇട റോഡാണെങ്കിൽ പോലും നമ്മൾ നിന്നിട്ട് പോകുന്നതായിരിക്കും സേഫ് കേട്ടോ. ഇവിടുന്നൊക്കെ വണ്ടികൾ സ്പീഡിലൊക്കെ ആയിരിക്കും വരിക കേട്ടോ. അപ്പോൾ നമുക്ക് ടി ജംഗ്ഷനിൽ നമ്മൾ പെട്ടെന്ന് ചെന്ന് കയറാൻ പാടില്ല. പിന്നെയും വളവായി നമ്മൾ ഇടത്ത് ചേർന്ന് പോകുന്നു. ഇനി നമുക്ക് നേരെയായി റോഡ്. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ നമുക്ക് നടുക്കൂടെ പോവാം. വണ്ടികൾ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് മാറി കൊടുക്കുകയും വേണം കേട്ടോ. നമ്മൾ വേഗത കുറച്ചാ ഓടിക്കുക. ഇപ്പോൾ വണ്ടികൾ മുന്നിലോ പുറകിലോ വരുന്ന ഹോൺ അടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ കണ്ടോ അവിടെ നിന്നൊക്കെ റോഡുകൾ വന്ന് കയറുന്നുണ്ട്. ഇഷ്ടംപോലെ ചെറിയ ചെറിയ റോഡുകൾ വന്ന് കയറുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ആൾക്കാർ വണ്ടിയായിട്ട് വരാം കേട്ടോ. അപ്പം ഈ ഒരു വഴിയിലൂടെ സ്പീഡ് ഞാൻ പറഞ്ഞേക്കാം 15-20. ഓക്കെ, പട്ടി സാറ്. അപ്പോൾ അയാൾ അവിടെ നിന്ന് ഓടി വന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അതേപോലെ എന്ത് സാഹചര്യം വന്നാലും കുഞ്ഞുങ്ങൾ സൈക്കിളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നിർത്താൻ പറ്റണം ഈ റോഡിലൊക്കെ കേട്ടോ. ഓക്കെ, പിന്നെയും വളവായി ഇടച്ചു ചേർന്ന് പോകുന്നു. ഇനി നമ്മൾക്ക് വലത്തോട്ടാണ് പോകേണ്ടത് കേട്ടോ. വലത്തോട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് നമുക്ക് വലത്തോട്ട് പോവാം. ഒരു സ്കൂളുണ്ട്. ഓക്കെ, രാവിലെ സമയമുണ്ട്, നമുക്ക് തിരക്ക് കുറവ് കേട്ടോ. രാവിലെ 6:45 ആ ഒരു സമയമൊക്കെ ആയതേ ഉള്ളൂ. നമുക്കിനി ഇവിടുന്ന് വലത്തോട്ട് പോവാം. ഇൻഡിക്കേഷൻ ഇടാം. ഓക്കെ, മിറർ നോക്കാം, കുഴപ്പമില്ല ബാക്കിൽ. അപ്പോൾ നമ്മൾ മിറർ നോക്കി പഠിക്കുക കേട്ടോ. ഇതേപോലെ വഴിയിലൂടെ മിറർ നോക്കി പഠിക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീതിയുള്ള റോഡിൽ പോയിട്ട് തിരക്കില്ലാത്ത സമയത്ത് മിറർ നോക്കി പഠിക്കുക കേട്ടോ. മിറർ നോക്കുന്നത് പെട്ടെന്ന് വേണ്ട കേട്ടോ. ഒരുപാട് സമയം മിറർ നോക്കിയിരിക്കാൻ പാടില്ല, നമുക്ക് ബാലൻസ് തെറ്റാനുള്ള ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കുക, പുറകിൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ടേൺ ചെയ്യാൻ. അഥവാ പുറകിൽ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇടത്തെ സൈഡ് ചേർന്ന് നിന്നിട്ട് അവർ പോയതിന് ശേഷമായിരിക്കും നമ്മൾ ടേൺ ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ ഒരു സാഹചര്യം കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് വണ്ടി വന്നില്ല. ഓക്കെ, നമ്മൾ വേഗത കുറച്ചാ ഓടിക്കുക കേട്ടോ. കുത്തനെയുള്ളൊരു ഇറക്കം വരാൻ പോവുക. അപ്പോൾ ഗിയർ ബൈക്കാണെങ്കിൽ നമ്മൾ ഗിയർ ഡൗൺ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഗിയർ സ്പീഡ് കുറച്ചു. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഒന്നാമത്തെ ഗിയറിലൊക്കെ ഇറക്കുന്നതായിരിക്കും സേഫ് കേട്ടോ. അത്രത്തോളം കുത്തനെയുള്ള ഇറക്കമാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ഒന്നും പിടിക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ ഗിയറിലാക്കിയിട്ട് വണ്ടിക്ക് നല്ല ഫസ്റ്റ് ഗിയറിലൊക്കെ നല്ല പിടുത്തം ഉണ്ടാവും. നമ്മൾ ഒന്നും ചെയ്യാതിരുന്നാൽ മതി, ഹാൻഡിൽ മാത്രം പിടിച്ചുകൊണ്ടിരുന്നാൽ മതി. പതിയെ വണ്ടി ഇറങ്ങിക്കോളും കേട്ടോ. ആദ്യത്തെ ഗിയറിലാകുമ്പോൾ ഈ ഒരു വേഗത്തിൽ വണ്ടി ഇറങ്ങിക്കോളും. രണ്ടാമത്തെ ഗിയറാണെങ്കിൽ അത്യാവശ്യം കുറച്ചുകൂടെ സ്പീഡിൽ പോകും കേട്ടോ. ടി ജംഗ്ഷനൂടെ ഉണ്ട്, ഇറക്കവും ടി ജംഗ്ഷനും വളവും എല്ലാം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വലത്ത് സൈഡ് കാണുന്നതാണ് ബോട്ട് ജെട്ടി, കാവനാട് ബോട്ട് ജെട്ടിയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇത് വലിയ കയറ്റമൊന്നുമല്ല, നമുക്ക് രണ്ടാമത്തെ ഗിയറിലൊക്കെ പോകാൻ പറ്റും. നടുക്ക് റോഡ് മോശമായത് കൊണ്ട് നമ്മൾ ഇടച്ചേർന്ന് പോകുന്നു. നല്ല റോഡാണെങ്കിൽ ഈ വീതി കുറഞ്ഞ റോഡിലൊക്കെ നമുക്ക് നടുക്ക് പിടിച്ച് പോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇടത്തുനിന്നോ വലത്തുനിന്നോ വണ്ടി വരുമ്പോൾ പെട്ടെന്ന് വന്ന് കയറിയാൽ നമുക്ക് നിർത്താനും അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇടച്ച് ഒരുപാട് ചേർന്ന് പോകുമ്പോൾ ഇടത്തുനിന്ന് ഒരു വണ്ടി പെട്ടെന്ന് റോഡിലേക്ക് വന്നില്ലെങ്കിലും ആ ഫ്രണ്ടിലെ വീലൊന്ന് മുന്നോട്ട് വരുമ്പോൾ നമ്മളവിടെ ഇടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അതാണ് നമ്മൾ നടുക്കൂടെ പോയ ഇടവഴിയിലൊക്കെ വണ്ടികൾ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മാറി കൊടുക്കുക കേട്ടോ. ഇനി ഹൈവേ ആയിട്ടോ. അപ്പോൾ കൊല്ലം കാവനാട് വഴി കരുനാഗപ്പള്ളി കായംകുളം പോകുന്ന റൂട്ടാണ് കേട്ടോ. ബൈപ്പാസാണ്, കാവനാട് ബൈപ്പാസ് ഉണ്ട് വലത്തെ സൈഡ്. ഇത് ഓക്കെ, നമ്മൾ മെയിൻ റോഡിലോട്ടായി. ഓക്കെ, നമ്മൾ രണ്ട് സൈഡ് നോക്കുന്നു. വലത്തെ സൈഡ് കുഴപ്പമില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് കയറി നിൽക്കാം. വലത്തെ സൈഡ് കുഴപ്പമില്ല. പെട്ടെന്ന് കൊണ്ടുപോയി കുറുക്ക് വണ്ടി വെച്ച് കൊടുക്കരുത്. നമ്മൾ അവിടെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇത് ഒന്നും കൂടെ കണ്ടാൽ മതി. നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് മാറുമല്ല കേട്ടോ, മെർജാണ് ചെയ്യുന്നത്. അവരുമായിട്ടേ ഒരു കണക്ട് ചെയ്യുക കേട്ടോ. പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്യുന്നു പറയുമ്പോൾ ആൾക്കാർ കുറുക്ക് കൊണ്ട് വെച്ച് ക്രോസ് ചെയ്ത് കൊടുക്കും. അങ്ങനെ കുറുക്ക് കൊണ്ട് ക്രോസ് ചെയ്യാൻ പാടില്ല. അവിടെ നിന്ന് വരുന്ന വണ്ടി സ്പീഡിലൊക്കെ നമ്മൾ ഇടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വലത്തേക്ക് വളഞ്ഞു, അവരുടെ കൂടെ ചേർന്ന് പതിയെ ഇപ്പോൾ ബസ് ഓവർടേക്ക് ചെയ്ത് വരുമ്പോൾ മാറിക്കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ റോഡ് ക്രോസ് ചെയ്യേണ്ട കേട്ടോ. പെട്ടെന്ന് പോയിട്ട് റോഡിന്റെ കുറുക്ക് വെച്ച് ക്രോസ് ചെയ്ത് കൊടുക്കരുത്. ഇതാകുമ്പം നമ്മൾ ഇടിക്കൂല. നമ്മൾ വലത്ത് ചേർന്ന് റോഡിന്റെ സെൻട്രൽ ലൈൻ വന്നിട്ട് ഇടത്ത് സൈഡ് വരുന്ന വണ്ടികളെ കയറ്റി വിട്ടതിന് ശേഷം നമ്മൾ ഈ റോഡിലേക്ക് നമ്മുടെ ട്രാക്കിലേക്ക് ആയി കേട്ടോ. അപ്പോൾ ടൂ വീലറിന്റെ ട്രാക്ക് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഹൈവേ കൂടെ പോകുമ്പോൾ ഇടത്ത് സൈഡ് വെള്ള ലൈൻ ഉണ്ടാവും, അതിന്റെ ഇപ്പുറത്താണ് നമ്മുടെ വഴി. കാവനാട് ബൈപ്പാസായി, പണി നടക്കുന്നതുകൊണ്ട് നല്ല റോഡ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് 20 25 കേട്ടോ. നമ്മൾ ഇതുവരെ 30-ലൊക്കെ ആ വന്നതെങ്കിൽ 15 20 ആ ഒരു സ്പീഡിലൊക്കെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നല്ലപോലെ ശ്രദ്ധിക്കുക, അവിടുന്നൊക്കെ വണ്ടികൾ വരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ടാർഗറ്റ് എത്താറായിട്ടില്ല, കുറച്ച് ദൂരം കൂടെ ഉണ്ട് കേട്ടോ. ശക്തികുളങ്ങര, അതിനുശേഷം നീണ്ടകര, നീണ്ടകര വരെയാണ് നമ്മൾ പോവുക. നീണ്ടകര ഹാർബറിലോട്ടാണ് പോവുക കേട്ടോ. അതാണ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ നമുക്ക് പ്ലാൻ ഉണ്ടാവണം കേട്ടോ. ഇപ്പോൾ ഡ്രൈവിങ്ങിന് ഇത് നമുക്കൊരു പ്ലാൻ ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. അതാണ് നാളെ വരുമ്പോൾ ഈ റോഡിലെ സാഹചര്യം വേറെ ആയിരിക്കും. നാളെ എന്തിനാ പോയിട്ട് ഒരു മണിക്കൂറിന് ശേഷം വന്ന റോഡിലെ സാഹചര്യങ്ങളൊക്കെ മാറും കേട്ടോ. ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഡ്രൈവിങ്ങിൽ ആദ്യം നമ്മൾ പഠിക്കുന്നത് വണ്ടി ഒന്ന് മൂവ് ചെയ്യിക്കാനും റോഡിൽ കൂടെ ഉള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ നമുക്ക് ആദ്യം ഡ്രൈവിംഗ് സ്കൂൾ വഴി കിട്ടുള്ളൂ. അതിനുശേഷം ഈ റോഡിൽ കൂടെ നമ്മൾ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് നമ്മളെ എക്സ്പീരിയൻസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുക. ഒരു ലോറി കുറുക്ക് കൊണ്ട് വെച്ച് കൊടുക്കുന്നു, നമുക്ക് നോക്കാം. നമ്മൾ വേഗം കുറച്ചിട്ടാ പോകും. ഒരു നിർത്തിയാൽ പോലും നമുക്ക് ഇടിക്കാണ്ട് നിർത്താൻ പറ്റും. 15-20 വരെ സ്പീഡുള്ളൂ. നോക്കാം, മുൻവശം ക്ലിയർ ആണ്, ബാക്കും കുഴപ്പമില്ല. നമ്മൾ ഒരു കാരണവശാലും മിറർ നോക്കാണ്ട് വലത്തേക്ക് നമ്മുടെ വണ്ടി കൊണ്ടുവരാൻ പാടില്ല. ഒരു ഇഞ്ച് പോലും കൊണ്ടുവരുന്നതാണ് എൻ്റെ ഒരു കേട്ടോ. പെട്ടെന്ന് ബാക്കിൽ വരുന്ന വണ്ടി നമ്മളെ ഇടിക്കാനുള്ള ചാൻസ്. നമ്മളെപ്പോഴും മുന്നിലാണ് കൂടുതൽ ശ്രദ്ധിക്കുക. ബാക്കിൽ നമ്മളെക്കാളും വേഗത്തിൽ പോകുന്ന വണ്ടികൾ വരുന്നുണ്ടെന്നുള്ള കാര്യം നമ്മളെ മനസ്സിൽ എപ്പോഴും വെക്കുക കേട്ടോ. അപ്പം റോഡ് ഫ്രീ ആണ് എന്ന് വെച്ചാൽ ഒരുപാട് ഓവർ സ്പീഡിലൊന്നും പോവണ്ട. റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്, അവിടെ ലിമിറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, 20 30 20 30 കേട്ടോ. ആ ഒരു സ്പീഡിൽ മാത്രം പോവുക. ഓക്കെ, വളവ് വരുന്നുണ്ട്. അപ്പോൾ ബൈക്ക് പഠിക്കുന്ന വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ സീറോയിൽ നിന്ന് വേണമെങ്കിൽ ഇടാം കേട്ടോ. ബൈക്ക് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പറയുക. സ്കൂട്ടീനെ കുറിച്ച് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് ഓൾറെഡി, നമ്മുടെ ചാനലുണ്ട്. വീട്ടിലെങ്ങനെ സ്കൂട്ടി പഠിക്കാമെന്ന് 4-5 വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർന്നുള്ള വീഡിയോകൾ നമ്മൾ ഈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, നമുക്ക് അത് കണക്കാക്കിയുള്ളൊരു വീഡിയോ ചെയ്യാം. ബൈക്കിൻ്റെ ആയാലും സ്കൂട്ടീൻ്റെ ആയാലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബാക്ക് കുഴപ്പമില്ല, ഫ്രണ്ടും കുഴപ്പമില്ല. നമുക്ക് വലത്തേക്ക് തിരിയണം കേട്ടോ. റോഡ് അവിടെ ക്ലോസ് ആയി, സ്പീഡ് കുറയ്ക്കുക. ബാക്കും കൂടെ നമ്മൾ എങ്ങോട്ടെങ്കിലേക്ക് തിരിയുന്നതിന് മുന്നേ നമ്മൾ ബാക്ക് നോക്കിയിരിക്കണം കേട്ടോ. മിറർ നോക്കിയിരിക്കണം. പുറകിൽ ബസ്സോ എന്തെങ്കിലും വണ്ടി സ്പീഡിലൊക്കെ നമ്മളെക്കാളും ചിലപ്പോൾ ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ നമ്മളെക്കാളും സ്പീഡിൽ പോകാൻ പറ്റും ഈ പുറകിൽ വരുന്ന വലിയ വാഹനങ്ങൾക്ക് കേട്ടോ. അതെപ്പോഴും നമ്മൾ മനസ്സിൽ വെക്കുക കേട്ടോ. നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, നമ്മൾ പോകുന്ന സ്പീഡിനേക്കാളും ഈ മോശമായ റോഡിൽ കൂടെ വലിയ വണ്ടിക്ക് പോകാൻ പറ്റും. ഓക്കെ, ശക്തികുളങ്ങര ആയിട്ടുണ്ട്, കൊല്ലം ശക്തികുളങ്ങര. ഇനി ഇവിടെ നീണ്ടകര പാലമാണ്. പാലം ഇറങ്ങിയാൽ നമുക്ക് ഹാർബറിലോട്ട് പോകാം. അവിടെയാണ് നമ്മുടെ ടാർഗറ്റ് കേട്ടോ. ഓക്കെ, നമുക്ക് വലിയ സ്പീഡിലൊന്നും ഈ ഭാഗത്ത് പോകാൻ പറ്റില്ല, സ്ഥലമില്ല, വീതി കുറവാണ്. 2 ബസ് പോകാനുള്ള വഴിയേ ഉള്ളൂ കഷ്ടിച്ച്. പാലമാണ് കേട്ടോ. അപ്പോൾ ഒരു ബസ് ലോറിയും വരുന്നുണ്ട് ബാക്കിൽ. ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ടിരിക്കണം കേട്ടോ. നമുക്കിവിടെ സ്ഥലം ഉള്ളതുകൊണ്ട് നമ്മൾ ഒതുക്കി കൊടുത്തു. അവർ പോയി കണ്ടോ, അവർ പോയതിനു ശേഷം നമുക്ക് പോവാം, നമുക്ക് ധൃതിയില്ല കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, എത്ര മോശമായ റോഡിൽ കൂടെയും അവർക്ക് നല്ല വേഗത്തിൽ പോകാൻ പറ്റും. അവർക്ക് നല്ല കാഴ്ചയും കാണാൻ പറ്റും നമ്മളെക്കാളും. നല്ല ഹൈറ്റിലാണ് അവരിയ്ക്കുന്നത് കേട്ടോ. അവരുടെ സീറ്റ് ഹൈറ്റ് നല്ല ഹൈറ്റ് ഉണ്ട് സീറ്റിൽ. അപ്പോൾ ഇതുപോലെ ബസ്സോ ലോറിയോ നമ്മൾ ക്രോസ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ആക്സിലേറ്റർ ഫുള്ളും ക്ലോസ് ചെയ്യുക, ബ്രേക്ക് നിങ്ങളുടെ സാഹചര്യം കണക്കാക്കി കേട്ടോ. തെന്നുന്ന റോഡൊക്കെ ആണെങ്കിൽ ബ്രേക്ക് പിടിക്കരുത് കേട്ടോ, സ്കിറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഈ റോഡൊക്കെ മോശമാണ്, എന്നിട്ടും പോലും അവർ ഇത്രയും സ്പീഡിൽ പോകുന്നു കേട്ടോ. അവർക്ക് പറ്റും, അവരുടെ വലിയ വണ്ടിയല്ലേ, ചെറിയ കുഴിയൊന്നും അവർക്കൊരു വിഷയമല്ല. അപ്പൊ നമ്മൾ വേണം ശ്രദ്ധിച്ചു പോവാൻ കേട്ടോ. അപ്പൊ ഈ പാലത്തിൽ എവിടെയും കൊണ്ട് വണ്ടി സ്റ്റോപ്പ് ചെയ്യരുത് കേട്ടോ. ഒരു കാരണവശാലും ഇവിടെ നിർത്തുകയേ ചെയ്യരുത്. കുറഞ്ഞത് 20 സ്പീഡിലെങ്കിലും പയ്യെ അങ്ങ് പോവുക കേട്ടോ, അടുത്ത് മാറിയിട്ട്. ഓവർടേക്ക് ചെയ്ത് പോകുന്നവരൊക്കെ പൊക്കോട്ട്, കുഴപ്പമില്ല. വണ്ടി എവിടെയും നിർത്താണ്ടിരുന്ന നമുക്ക് ഇടത്തേക്ക് പോകണം കേട്ടോ. നമുക്ക് ഇൻഡിക്കേഷൻ ഇട്ട് ഇടത്തേക്ക് പോവാം. ഹാർബർ അവിടെയാണുള്ളത്, നമ്മൾ അവിടെയാണ് പോകുന്നത് കേട്ടോ. ശക്തികുളങ്ങര നീണ്ടകര കേട്ടോ. നീണ്ടകര കഴിഞ്ഞ് ശക്തികുളങ്ങര ആയി. ജസ്റ്റ് അയ്യോ റോഡാണത്, റോഡ് തന്നെ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ദൂരം പോയാൽ മതി കേട്ടോ. നമുക്കിനി ഒരു ഹമ്പൊക്കെ ഉണ്ട്, റോഡ് മോശമാണ്, അപ്പൊ വലിയ വേഗത്തിലൊന്നും പോവാതിരിക്കുക കേട്ടോ. ഇതുപോലെ നടന്നു പോകുന്നവരുണ്ടെങ്കിൽ ഹോൺ അടിക്കുക. ഓക്കെ, നമുക്ക് മുന്നോട്ട് പോവാം. ഹമ്പും കുഴിയൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ച് പോവുക. നമ്മളെപ്പോഴും പറഞ്ഞതുപോലെ തന്നെ ഇതുപോലെ ചെറിയ റോഡുകളിൽ വേഗത കുറച്ചിട്ട് പോവുക കേട്ടോ. 25, 30, 30ഒക്കെ മാക്സിമം ആണ്. അത്രയും സ്പീഡിൽ പോകേണ്ട ഉണ്ടോ. സ്പീഡ് ബ്രേക്കറായി. ഇനി നമുക്കിവിടെ കയറുന്നതിന് 20 രൂപയാണ് ചാർജ് കേട്ടോ. ബൈക്കുമായിട്ട് നമ്മളിവിടെ കയറുന്നതിന് 20 രൂപ കൊടുക്കേണ്ടി വരും അകത്തോട്ട് പോകുന്നതിന്. ടിക്കറ്റൊന്നും തരൂല, പൈസ കൊടുത്താൽ മതി. നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ടാർഗറ്റ് എത്താറായി. അപ്പോൾ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലൊരു പ്ലാൻ തയ്യാറാക്കുക കേട്ടോ. ചുമ്മാ വണ്ടിയായിട്ട് റോഡിൽ ഇറങ്ങിയിട്ട് ഇടത്തോട്ട് പോകണോ വലത്തോട്ട് പോകണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വരാൻ പാടില്ല ആർക്കും കേട്ടോ. നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ചെയ്യുന്ന വീടുകളൊക്കെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം എനിക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകണോ, എവിടെ വേണമെങ്കിൽ പോവാം, നിങ്ങൾക്ക് എത്ര സ്ഥലത്ത് വേണമെങ്കിലും പോവാം, 5ഓ 10ഓ സ്ഥലത്ത് വരെ പോവാം. അപ്പോൾ ഒരു പ്ലാൻ തയ്യാറാക്കുക. ആദ്യം നമ്മൾ ഇപ്പോൾ ഹാർബർ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. സ്റ്റോപ്പ് ചെയ്തിട്ട് കുറച്ച് മീൻ വാങ്ങും. അതിനുശേഷം നമ്മൾ വീട്ടിലേക്കാണ് പോവുക. ഇടയ്ക്ക്
Under the boughs where the shadows bind,
plan നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. നമുക്ക് വീട്ടിലേക്ക് പോകണമെങ്കിൽ പോവാം, അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കടകളിൽ കയറിയിട്ട് സാധനങ്ങൾ വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങിയിട്ട് പോവാം.
the wind hums songs at the break of day.
അങ്ങനെ ഒരു plan ഉണ്ടായി റോഡിലേക്ക് ഇറങ്ങും. റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ആലോചിക്കാൻ പാടില്ല. ഒരു കാരണവശാലും വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുകയേ ചെയ്യരുത് എങ്ങോട്ട് പോകണം എന്നുള്ള ആ ഒരു clarity എപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ.
Whispering pines, secrets untold,
എന്ത് ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ.
carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze. The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down. And their songs entwine with the trees that stand, knotted in time by nature's hand. Each echoing step on the forest floor opens a world through an ancient door. The silence alive, yet brimming With sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune. Caught in the rhythm, the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.